ജസ്റ്റി ജസ്റ്റി, ഞാൻ രാവിലെ ഇന്നലെ തൊട്ട് പറഞ്ഞ എൻ്റെ ഈ താലി തിരിഞ്ഞ് നടക്കുന്നതൊന്ന് മാറ്റി ഇട്ട് തരാൻ.
എടാ വന്നേ. ആ,
എനിക്കാണെങ്കിൽ കാണത്തുമില്ല, മീൻസ് എൻ്റെ പുറവശത്തെ കാണത്തില്ല. ഒന്ന് മാറ്റി ഇട്ടതാ ജസ്റ്റി. ഇങ്ങനെ താലി തിരിഞ്ഞു കിടക്കാൻ പാടില്ലെന്നാണ് അത്ര ശാസ്ത്രം.
തിരിച്ചിട്.
എനിക്ക് ആ കു- കുഞ്ഞു ഇതാ ഇങ്ങനെ ഇടുന്ന ടൈപ്പാ, ഒന്ന് ഇട്ട് തന്നേ.
I like my chaya.
തിരിയത്തില്ല ഇങ്ങനെ വെച്ച്.
Can someone make me another chaya?
ഇവിടെ ആരും ചായക്കട ഒന്നും നടത്തുന്നില്ല മിസ്റ്റർ. ഒന്ന് പോണം. തന്നെ തിരിയുന്നായിരുന്നു ഞാൻ പറഞ്ഞങ്ങ് തിരിച്ചോണ്ടേനെ. അയ്യോ എൻ്റെ പൊന്നേ, ഇതെന്തോ എസ് ഇത് മൂക്കേല് കാണിച്ചേ.
Mm.
അയ്യോ മൂക്കേ പാട്.
Mm.
ഓ, പല പ്രാവശ്യം ഞാൻ നിന്റെ മൂക്കിലൊരെണ്ണം തരണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ എല്ലാം പാട്. ഇതെന്നെ എസ് ഇത്?
അല്ല, ഞാൻ ആ മൂക്ക് പാട് ഒത്തിരി പ്രാവശ്യം കണ്ടു.
ഉം. എന്നിട്ടോ?
ഞാൻ വിചാരിച്ചാണ് എവിടെ, what happened ഇവിടെ?
ഉം.
ഇപ്പോഴാണ് ചോദിക്കുന്നത്.
പക്ഷെ കൊച്ചു വിചാരിച്ചപ്പേ.
ഞാൻ കണ്ടു.
ആ,
ഉം, കൊണ്ടുവെക്ക്.
എവിടെ? What happened here?
അതാ മാസ്ക് വെക്കുന്നതിന്റെയാ.
അമ്മ അടിച്ചാടാ.
നീ നന്നായിട്ട് വീട്ടിലെ പണി ചെയ്തല്ലോ, നിന്റെ ഭാര്യ നിനക്കിട്ട് പഠിക്കും. പിന്നെ കൊച്ചിനുണ്ട് ഈ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞു കൊടുക്കാതെ ജസ്റ്റി. അമ്മ അടിക്കൊന്നും ഇല്ലടാ.
ആരെണ്ട അപ്പ എണീറ്റു.
നിന്റെ മെയിൻ അപ്പനെ ഇടിക്കലാണല്ലോ എന്റെ മെയിൻ പടി.
I know. Yourself.
ജടുക്കുട്ട, അമ്മ എന്തെങ്കിലും അപ്പനെ ഇടിക്കുന്ന കണ്ടിട്ടുണ്ടോ നീ?
Uh,
കണ്ടിട്ടുണ്ടോ?
no.
ആ, പിന്നെ ചുമ്മാ ആവശ്യമില്ലാത്തൊക്കെ കൊച്ചുങ്ങളോട് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
Yeah, you're lying.
നിന്റെ കൈ കാണില്ലേ? ആ.
അതൊന്നും വേണ്ട.
ഉം. അയ്യോ, ആ, എന്നെ അടി അടിച്ച്
അയ്യോ.
ഇവൻ പകരം വീട്ട്
ഗ്യാപ്പ്
ഈ ഉമ്മച്ച.
Okay, Bye.
ഉം.
ഉം. ഉം.
വാ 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 വാ.
ജോഡി.
വാടാ വാ.